അഭിനയ കലയുടെ തമ്പുരാൻ കൊട്ടാരക്കര ശ്രീധരൻ നായർ എന്നൊരു കവിത ഞാൻ ആലപിക്കുകയാണ്. കൊട്ടാരക്കരയാം നാടിൻ്റെ നാമം തിലകക്കുറി ചാർത്തിയ തമ്പുരാനെ, അഭിനയ കലയുടെ തമ്പുരാനെ, ശ്രീധരാം നായരാം തമ്പുരാനെ. കൊട്ടാരക്കരയാം നാടിൻ്റെ നാമം തിലകക്കുറി ചാർത്തിയ തമ്പുരാനെ, അഭിനയ കലയുടെ തമ്പുരാനെ, ശ്രീധരാം നായരാം തമ്പുരാനെ. നവരസഭാവങ്ങൾ തിരയടിച്ചുയരുന്ന അരനാഴിക നേരത്തിലെ കുഞ്ഞോനച്ച, നവരസഭാവങ്ങൾ തിരയടിച്ചുയരുന്ന അരനാഴിക നേരത്തിലെ കുഞ്ഞോനച്ച, അലറുന്ന കൊടുങ്കാറ്റിൻ രൗദ്രഭാവങ്ങളിൽ ചെമ്പൻ കുഞ്ഞായി അവതരിച്ചു. അലറുന്ന കൊടുങ്കാറ്റിൻ രൗദ്രഭാവങ്ങളിൽ ചെമ്പൻ കുഞ്ഞായി അവതരിച്ചു. കൊട്ടാരക്കരയാം നാടിൻ്റെ നാമം തിലകക്കുറി ചാർത്തിയ തമ്പുരാനെ, അഭിനയ കലയുടെ തമ്പുരാനെ, ശ്രീധരാം നായരാം തമ്പുരാനെ. കുഞ്ഞാലി മരക്കാറായി പഴശ്ശിരാജയായി തകർത്താടി മുന്നേറി നവരസഭാവങ്ങൾ വിതറിയോനെ. കുഞ്ഞാലി മരക്കാറായി പഴശ്ശിരാജയായി തകർത്താടി മുന്നേറി നവരസഭാവങ്ങൾ വിതറിയോനെ. വേലുത്തമ്പിയായി ദേശാഭിമാനം ഉണർത്തിയോനെ, വേലുത്തമ്പിയായി ദേശാഭിമാനം ഉണർത്തിയോനെ. മനുഷ്യ മനസ്സിനെ കീഴടക്കി അഭിനയ കലയുടെ തമ്പുരാനായി. മനുഷ്യ മനസ്സിനെ കീഴടക്കി അഭിനയ കലയുടെ തമ്പുരാനായി. കൊട്ടാരക്കരയാം നാടിൻ്റെ നാമം തിലകക്കുറി ചാർത്തിയ തമ്പുരാനെ, അഭിനയ കലയുടെ തമ്പുരാനെ, ശ്രീധരാം നായരാം തമ്പുരാനെ. കൊട്ടാരക്കരതൻ പാതയോരങ്ങളിൽ നാട്ടാരുടെ കരളായി ചിരി തൂകി നിന്നൊരു സ്നേഹതോഴൻ.
കൊട്ടാരക്കരതൻ പാതയോരങ്ങളിൽ നാട്ടാരുടെ കരളായി ചിരി തൂകി നിന്നൊരു സ്നേഹതോഴൻ. ആ പൊൻകരം കവർന്നു നടന്ന വഴിയോരം ഇന്നും മനസ്സിൽ തെളിഞ്ഞു നിൽപ്പു. ആ പൊൻകരം കവർന്നു നടന്ന വഴിയോരം ഇന്നും മനസ്സിൽ തെളിഞ്ഞു നിൽപ്പു. മറക്കില്ലൊരിക്കലും തമ്പുരാനെ, നടന ഗുരുവാം തമ്പുരാനെ. മറക്കില്ലൊരിക്കലും തമ്പുരാനെ, നടന ഗുരുവാം തമ്പുരാനെ. കൊട്ടാരക്കരയെന്ന നാമത്തിലെന്നും മനുഷ്യ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. കൊട്ടാരക്കരയാം നാമത്തിലെന്നും മനുഷ്യ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. ശ്രീധരൻ നായരാം തമ്പുരാനെ, അഭിനയ കലയുടെ തമ്പുരാനെ. കൊട്ടാരക്കരയെന്ന നാമത്തിലെന്നും മനുഷ്യ മനസ്സിൽ നിറഞ്ഞു നിൽക്കും ശ്രീധരൻ നായരാം തമ്പുരാനെ, അഭിനയ കലയുടെ തമ്പുരാനെ. കൊട്ടാരക്കരയാം നാടിന്റെ നാമം തിലകക്കുറി ചാർത്തിയ തമ്പുരാനെ, അഭിനയ കലയുടെ തമ്പുരാനെ, ശ്രീധരൻ നായരാം തമ്പുരാനെ.